നമസ്കാരം. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ചും എസ് ഐ ആർ വോട്ടവകാശം നിഷേധിക്കാനുള്ള നീക്കമെന്ന് വാദമുയർത്തിയും Rahul Gandhi നടത്തിയ Jan Adhikar Yatra കടന്നുപോയ മണ്ഡലങ്ങളിൽ കനത്ത തിരിച്ചടി നേരിട്ട് കോൺഗ്രസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെലങ്കാന തെരഞ്ഞെടുപ്പിലും Rahul Gandhi നടത്തിയ യാത്രകൾ കോൺഗ്രസിന് ഗുണം ചെയ്തിരുന്നു. എന്നാൽ ബി ജെ പി വോട്ടുകൾ മോഷ്ടിക്കുകയാണെന്ന പ്രചാരണവുമായി Rahul Gandhi സംസ്ഥാനം മുഴുവൻ യാത്ര നടത്തിയെങ്കിലും വോട്ടായി മാറിയില്ല എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയ ജോഡോ യാത്രയുടെ മാതൃകയിലായിരുന്നു ബീഹാറിലും യാത്ര നടത്തിയത്. സസാറാമിൽ നിന്നും ആരംഭിച്ച യാത്ര പട്നയിൽ അവസാനിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് ജില്ലകളും നൂറ്റി പത്ത് നിയമസഭാ മണ്ഡലങ്ങളും കടന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പിന്നിട്ടിരുന്നു. എന്നാൽ ഈ പാതയിലെ ഒരു മണ്ഡലം പോലും കോൺഗ്രസിനൊപ്പം നിന്നില്ല. എല്ലാ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ചായിരുന്നു Rahul Gandhi ജൻ അധികാർ യാത്രയ്ക്കായി ബീഹാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത്. അതേസമയം Rahul Gandhi Jan Adhikar യാത്രയ്ക്കിടെ കുളത്തിൽ ചാടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ബെഗുസാരായ് മണ്ഡലത്തിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത് മാത്രമാണ് പാർട്ടിക്ക് ഏക ആശ്വാസമായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെലങ്കാന തെരഞ്ഞെടുപ്പിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ Rahul Gandhi യുടെ ജോഡോ യാത്ര തുണച്ചെന്നായിരുന്നു പാർട്ടിയുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ രാഹുൽ നടത്തിയ രണ്ട് പാൻ ഇന്ത്യ ഭാരത് ജോഡോ യാത്രകളിലൂടെ നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞു. തെലങ്കാനയിൽ അവർ വിജയിക്കുകയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ ബീഹാറിൽ ഈ നീക്കം അമ്പേ പരാജയപ്പെട്ടു. ബീഹാറിലെ രാഹുലിന്റെ യാത്രയുടെ സംഘാടനത്തിന് പിന്നിൽ ആർ ജെ ഡിയുടെ കരുത്താണെന്ന് നേരത്തെ ആക്ഷേപമുണ്ടായിരുന്നു. ബി ജെ പിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരായ വോട്ട് ചോരി ആരോപണം വോട്ടർമാരെ ബോധ്യപ്പെടുത്തുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടുവെന്നാണ് പാർട്ടിക്കുള്ളിലെ ആക്ഷേപം. ബീഹാറിലെ പരാജയത്തെക്കുറിച്ച് കോൺഗ്രസ് ഔദ്യോഗിക വിലയിരുത്തൽ നടത്തിയിട്ടില്ലെങ്കിലും ഘടകകക്ഷികൾക്കിടയിലെ ഐക്യമില്ലായ്മ തിരിച്ചടിയായെന്നാണ് നിഗമനം. ആർ ജെ ഡിയുടെ തേജസ്വി യാദവിനെ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അംഗീകരിക്കാൻ കോൺഗ്രസ് മടിച്ചു നിന്നതും ഇതിലെ പ്രധാന കാരണമാണ്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ തേരോട്ടത്തിൽ ആർ ജെ ഡി അടക്കമുള്ള ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ പകുതിയായി ചുരുങ്ങിയപ്പോൾ കോൺഗ്രസ് ഒറ്റയക്കത്തിലേക്കാണ് ചുരുങ്ങിയത്. അറുപത്തിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ച രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന പാർട്ടിക്ക് ജയിക്കാനായത് രണ്ട് സീറ്റുകളിൽ മാത്രമാണ്. കഴിഞ്ഞ തവണ എഴുപത് സീറ്റിൽ മത്സരിച്ച് പത്തൊൻപത് സീറ്റുകൾ നേടിയിരുന്നു. ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ബീഹാറിൽ കോൺഗ്രസ് മെലിഞ്ഞു മെലിഞ്ഞു വരികയാണ്. Rahul Gandhi യുടെ വോട്ടർ അധികാർ യാത്രയും തൊഴിലില്ലായ്മ, മോശം വിദ്യാഭ്യാസ നിലവാരം, കുടിയേറ്റം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിയിട്ടുള്ള പ്രചാരണങ്ങളും വോട്ടർമാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ലെന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത്തിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ച് ഇരുപത്തിയേഴ് സീറ്റുകൾ കോൺഗ്രസ് നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട കോൺഗ്രസ് എഴുപത് സീറ്റുകളിൽ മത്സരിച്ചു, കിട്ടിയത് പത്തൊൻപത് സീറ്റുകൾ മാത്രം. ഇത്തവണ അറുപത്തിയൊന്നിടത്ത് മത്സരിച്ചപ്പോൾ കിട്ടിയത് രണ്ടിടത്ത് മാത്രമാണ്. ബീഹാറിൽ ഒരു കാലത്ത് പ്രബല ശക്തിയായിരുന്ന കോൺഗ്രസ് അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയെക്കാളും ചുരുങ്ങിയ നിലയിലെത്തിയിട്ടുണ്ട്. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ ദുർബലമായ സംഘടനാ ശൃംഖലയാണ് കോൺഗ്രസിനുള്ളത്. ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിനും വോട്ടർമാരിലേക്ക് എത്തുന്നതിനും പാർട്ടി ആർ ജെ ഡിയുടെ താഴെത്തട്ടിലുള്ള സംവിധാനങ്ങളെയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നത്. പ്രാദേശികമായി സ്വാധീനം ചെലുത്താനോ വ്യക്തമായ രാഷ്ട്രീയ നിലപാട് രൂപീകരിക്കാനോ കഴിവുള്ള ഒരു നേതാവും കോൺഗ്രസിനില്ലാത്തതും പാർട്ടിക്ക് വെല്ലുവിളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുഖ്യമന്ത്രിയായിരുന്ന ജഗന്നാഥ് മിശ്രയുടെ കീഴിലായിരുന്നു സംസ്ഥാനത്ത് പാർട്ടിയുടെ അവസാന കാലത്തെ നേതൃത്വം. അതിനുശേഷം സംഘടനാപരമായ തളർച്ചയും നേതൃശൂന്യതയും മൂലം പാർട്ടിയുടെ സ്വാധീനം ക്രമേണ കുറഞ്ഞു വരികയായിരുന്നു.
സ്വന്തം സഖ്യത്തിനുള്ളിൽ തന്നെയുള്ള തർക്കങ്ങൾക്ക് പുറമെ വിഭാഗീയതയും സംസ്ഥാന ഘടകത്തിലെ അനൈക്യവും പാർട്ടിയെ അലട്ടിക്കൊണ്ടിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിലും ഏകോപനത്തിലുമുള്ള തർക്കങ്ങൾ പലപ്പോഴും പ്രചാരണത്തിൽ മുഴച്ചു നിന്നിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ സംയുക്തമായിട്ടുള്ള തന്ത്രത്തിന്റെ അഭാവവും പ്രധാനമായിരുന്നു. ഇത് മഹാസഖ്യത്തിന്റെ പ്രചാരണം വോട്ടർമാരിലേക്ക് എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു. Rahul Gandhi യുടെ യാത്രയ്ക്ക് താഴെത്തട്ടിലുള്ള പ്രവർത്തകരിൽ പുതിയ ഊർജ്ജം പകരാൻ കഴിഞ്ഞെങ്കിലും പ്രചാരണം അവസാനിക്കുമ്പോഴേക്കും അതെല്ലാം ഇല്ലാതായി. തിരഞ്ഞെടുപ്പിലേക്ക് കടന്നപ്പോഴും യാത്രയുടെ ആവേശം മങ്ങിയെന്നും വിലയിരുത്തലുണ്ടായി. അതിനൊപ്പം മഹാസഖ്യത്തിലെ കക്ഷികൾക്കിടയിലെ തമ്മിലടി വിഭാഗീയതയ്ക്കും ആശയക്കുഴപ്പത്തിനും ഇടയാക്കി. എസ് I R വഴി ബീഹാറിലെ ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ വോട്ടവകാശം നിഷേധിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രധാന ആരോപണം. വോട്ട് ചോരി യാത്രയിൽ വമ്പൻ ജനപങ്കാളിത്തം ഉണ്ടായെങ്കിലും വോട്ടായി മാറിയില്ല എന്ന് കണക്കുകൾ പറയുന്നു. മഹാഗഡ്ബന്ധൻ പാർട്ടികൾക്കിടയിലെ ഐക്യമില്ലായ്മയാണ് എതിരാളികൾക്ക് അനുകൂലമായി പ്രവർത്തിച്ചതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.